അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത് ഉളുവിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഉളുവിൻ്റെ ഷർത്തുകൾ, ഫർളുകൾ, ഉളു മുറിയുന്ന കാര്യങ്ങൾ, ഉളുവിൻ്റെ സുന്നത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ഒത്തിരി വലിച്ചു നീട്ടാതെ എളുപ്പം തന്നെ കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാം കേട്ടോ. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്നതാണ് ഇതൊക്കെ ഞങ്ങൾക്ക് അറിയുന്നതല്ലേ, ഇതെന്തിനാ പറയുന്നതെന്നുള്ളത് ഒരു കമൻറ്റാണ് എനിക്ക് ആകെ വരുന്നൊരു നെഗറ്റീവ് കമൻറ്റ് എന്ന് പറയുന്നത്. സോ അതിനുള്ളൊരു റിപ്ലൈ ആയിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാതും അറിയാം എന്നുള്ളത് കൊണ്ട് എല്ലാവർക്കും എല്ലാം അറിഞ്ഞോളണമെന്നില്ല അല്ലേ. നമ്മൾ കൂടുതലും പറയുന്നത്, പറയാൻ ഉദ്ദേശിക്കുന്നതും ഓരോ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നതും അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്തായാലും ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത് ഉള്ളത് ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട്, കാരണം ഷർത്തും ഫർളും സുന്നത്തും വുളു മുറിയുന്ന കാര്യങ്ങളും പറയുമ്പോഴേക്കും അത്യാവശ്യം ലെങ്ത് വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോയിൽ വുളുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അവസാനിപ്പിക്കണം എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യാതെ വേഗം തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോകാം കേട്ടോ. വുളു അഥവാ അംഗസ്നാനം ചെയ്യൽ അല്ലേ എന്നാണ് വുളുവിന് പറയുക. പ്രത്യേക നിബന്ധനകളോടെ നിശ്ചിത അവയവങ്ങളിൽ വെള്ളം ഉപയോഗിക്കുന്നതിനാണ് കേട്ടോ നമ്മൾ ഷെറയിൽ അഥവാ മതനിയമത്തിൽ വുളു എന്ന് പറയുന്നത്. അപ്പോൾ വുളുവിൻ്റെ ഷർത്തുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അഞ്ചെണ്ണാണ് കേട്ടോ വുളുവിൻ്റെ ഷർത്തുകൾ. ഒന്ന്, മുത്തലക്കായ വെള്ളം കൊണ്ടായിരിക്കുക. അശുദ്ധിയെ ഉയർത്താനും നജസ്സുകൾ അഥവാ മാലിന്യം നീക്കം ചെയ്യാനും മറ്റു ശുദ്ധീകരണങ്ങൾക്കും മുത്തലക്കായ അല്ലെങ്കിൽ തഹൂറായ വെള്ളം ഉപയോഗിക്കുക മാത്രം ഉപയോഗിച്ചിട്ട് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വെള്ളം തഹൂറായിരിക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്, ഷർത്താണ് കേട്ടോ. രണ്ടാമത്തേത് കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കൽ. വെള്ളം ഒലിപ്പിക്കലല്ലാതെ വെള്ളം കൊണ്ട് തടവിയാൽ വുളു ശരിയാവുകയില്ല. മൂന്ന്, വെള്ളം പകർച്ചയാകുന്ന വസ്തുക്കൾ അവയവങ്ങളിൽ ഇല്ലാതിരിക്കൽ. അതായത് ത്വഹൂറായ വെള്ളം എന്ന പേര് നഷ്ടപ്പെടുന്ന വിധത്തിലുള്ള വസ്തുക്കളൊന്നും തന്നെ അവയവങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല. എക്സാമ്പിൾ പറഞ്ഞുതരാം, നനഞ്ഞാലിങ്ങനെ ഇളകി വരുന്ന തരത്തിലുള്ള മഷി, പൊടികൾ അങ്ങനത്തെ ഒന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. നാല്, വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തുക്കൾ അവയവങ്ങളിൽ ഇല്ലാതിരിക്കൽ. എക്സാമ്പിൾ പറഞ്ഞുതരാം, മെഴുക്, ചുണ്ണാമ്പ്, പെയിൻറ്റ്, അല്ലെങ്കിൽ ഉറച്ച കട്ടിയുള്ള എണ്ണ, മഷി, നമ്മുടെ മറ്റേ ട്യൂബ് മൈലാഞ്ചി ഉണ്ടല്ലോ അങ്ങനത്തെ മൈലാഞ്ചിയുടെ തടി, അങ്ങനത്തെ കേട്ടോ. അതായത് നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് വരുന്നതാണ് ട്യൂബ് മൈലാഞ്ചി ഇട്ടാൽ വെള്ളം ചേരുമെന്നുള്ളത്. വെള്ളം ചേരാനുള്ള സാധ്യത കുറവാണ്. അതേ കാറ്റഗറിയിൽ വരുന്നതാണ് നഖത്തിനകത്ത് അടിയിലുള്ള ചെളി ഉണ്ടല്ലോ, അത് കാരണം കൊണ്ടും വെള്ളം ചേരാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നഖം വളർത്തിയിട്ടുള്ള ആൾക്കാരൊക്കെ വേഗം വെട്ടിക്കോട്ടോ. ഇനി അഞ്ചാമത്തെ, നിത്യ അശുദ്ധിയുള്ളവർക്ക് സമയം ആയി എന്നറിയലും നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. നിത്യ അശുദ്ധി കൊണ്ട് ഉദ്ദേശിക്കുന്നത് മൂത്രവാർച്ച, രക്തസ്രാവം പോലെയുള്ള കാര്യങ്ങൾ കേട്ടോ. ഇങ്ങനെയുള്ള ആളുകൾ ഓരോ നിസ്കാരത്തിൻ്റെ സമയത്തും സമയമായി എന്നറിഞ്ഞതിന് ശേഷമാണ് വുളു എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ വുളുവിൻ്റെ ഷർത്തുകൾ അഞ്ചെണ്ണം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് വുളുവിൻ്റെ ഫർളുകൾ അഞ്ചെണ്ണം നോക്കാം. ഒന്നാമത്തേത് നിയ്യത്താണ് കേട്ടോ. ഞാൻ വുളു ചെയ്യുന്നു, അഥവാ വുളു അല്ലെങ്കിൽ വുളുവിൻ്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു, അതല്ലെങ്കിൽ നിത്യ അശുദ്ധി അല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ വേണ്ടി ഞാൻ വുളൂ ചെയ്യുന്നു എന്നോ, അല്ലെങ്കിൽ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്നോ, അതല്ലെങ്കിൽ നിസ്കാരം ഹലാലാവാൻ വേണ്ടി വുളൂവിൻ്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നോ, അങ്ങനെയൊക്കെ നമുക്ക് നിയ്യത്ത് ചെയ്യാം കേട്ടോ. ഇതിൽ നമ്മൾ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ വേണ്ടി ഞാൻ വുളൂ ചെയ്യുന്നു എന്ന് നമ്മളല്ലെങ്കിൽ അശുദ്ധിയെ ഉയർത്തുന്നു എന്നൊക്കെ നിയ്യത്ത് ചെയ്യുമ്പോൾ നിത്യ അശുദ്ധിയുള്ള ആളുകൾ അങ്ങനെ വുളൂ ചെയ്യാൻ പാടില്ല. കാരണം അവരുടെ അശുദ്ധി ഉയരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. നിശ്ചയം എല്ലാ കർമ്മങ്ങളും സാധൂകരിക്കപ്പെടുന്നത് നിയ്യത്തുകൾ കൊണ്ടാണെന്നുള്ളത് ഹദീസ് ഈ ഒരു അവസരത്തിൽ നമ്മുടെ നിയ്യത്തിൻ്റെ ഇമ്പോർട്ടൻസിനെ കാണിക്കുന്നതാണ്. ആൻഡ് രണ്ടാമത്തെ ആണ് മുഖം കഴുകുക എന്നുള്ളത്. മുഖം കഴുകുന്നതിൻ്റെ ആദ്യ സമയം മുതൽ തന്നെ നിയ്യത്ത് ഉണ്ടായിരിക്കണം കേട്ടോ. മുഖം കഴുകുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ച് നിയ്യത്ത് ചെയ്താൽ നിയ്യത്ത് ചെയ്യുന്നതിന് മുൻപ് നമ്മൾ കഴുകിയ ഭാഗങ്ങൾ മടക്കി കഴുകേണ്ടി വരും. ഇനി മുഖം കഴുകുക എന്ന് പറഞ്ഞല്ലോ. മുഖം കഴുകുന്നതിൻ്റെ മുഖത്തിൻ്റെ അതിർത്തി ഏതൊക്കെയാണെന്ന് നോക്കാം അല്ലേ. സാധാരണഗതിയിൽ മുടി മുളച്ച് വരുന്ന സ്ഥലം മുതൽ താടിയെല്ലിൻ്റെ അറ്റം വരെയും അതേപോലെ ഒരു ചെവി മുതൽ മറ്റേ ചെവി വരെയുമാണ് മുഖത്തിൻ്റെ അതിർത്തി എന്ന് പറയുന്നത് കേട്ടോ. അത്രയും ഭാഗം നമ്മൾ വെള്ളം ചേരുന്ന വിധം കഴുകണം. അതിനിടയ്ക്കുള്ള രോമങ്ങളും അതുപോലെ താടി മീശ ഒക്കെ വെള്ളത്തിൽ ചേരുന്ന വിധം നമ്മൾ കഴുകിയിരിക്കണം കേട്ടോ. പിന്നെ മൂന്നാമത്തെ ആണ് രണ്ട് കൈകൾ മുട്ടോട് കൂടി കഴുകുക എന്ന് പറയുന്നത്. മുടി, നഖം ഇവ എത്ര നീളമുള്ളതാണെങ്കിലും കഴുകൽ നിർബന്ധമാണ് കേട്ടോ. മുകളിൽ നിന്ന് താഴോട്ടാണ് കേട്ടോ കഴുകേണ്ടത്. അതേപോലെ വിരലിൻ്റെ തലപ്പ് മുതൽ കൈമുട്ട് വരെയുള്ള ഭാഗങ്ങൾ നിർബന്ധമായിട്ടും കഴുകണം. ഈ കൈമുട്ടിൻ്റെ ഇവിടെ ഇങ്ങനെയൊക്കെ ചുളിഞ്ഞ ഭാഗമൊക്കെ ഉണ്ടാവില്ലേ, ആ ഭാഗം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ തലയിൽ നിന്ന് അല്പം തടവൽ നാലാമത്തെയാണ്. തലയുടെ തൊലിയിലോ അല്ലെങ്കിൽ തലയുടെ അതിർത്തിയിലോ മുടിയിലോ ഒക്കെ ആയിരിക്കണം നമ്മൾ തടവാനായിട്ട് കേട്ടോ. അഞ്ചാമത്തെ കാൽ രണ്ടും ഞെരിയാണി ഉൾപ്പെടെ കഴുകൽ ആണ് കേട്ടോ അഞ്ചാമത്തെ ഫർള്. ആറാമത്തേതാണ് തർത്തീബ്, അതായത് മേൽ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും ക്രമപ്രകാരം ചെയ്യുക എന്നുള്ളത്. അതിനിടയ്ക്ക് ചെവി തടവലുണ്ട്. ചെവി തടവൽ സുന്നത്താണ് കേട്ടോ. ഇനി നമുക്ക് ഉളൂഇൻ്റെ സുന്നത്തുകൾ നോക്കാം. ഒന്നിതാണ് ഉളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതാം കേട്ടോ. നവൈത്തു സുന്നത്തൽ ഉളൂ എന്ന് കരുതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, അൽഹംദുലില്ലാഹില്ലദി ജഅലൽ മാഅ തഹൂറ എന്ന് ചൊല്ലി മുൻകൈ ഒരുമിച്ച് കഴുകൽ സുന്നത്താണ് കേട്ടോ. രണ്ടാമത്തേത് മിസ്വാക്ക് ചെയ്യുക അഥവാ ബ്രഷ് ചെയ്യുക. മിസ്വാക്ക് ചെയ്യൽ റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്നതും വായെ ശുദ്ധീകരിക്കുന്നതുമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പല്ലിൽ വീതിയിലും നാവിൽ നീളത്തിലുമാണ് മിസ്വാക്ക് ചെയ്യേണ്ടത് കേട്ടോ. മൂന്നാമത്തെ വായിൽ വെള്ളം കൊപ്പിളിക്കലും മൂക്കിൽ വെള്ളം കയറ്റി പിഴിയലും രണ്ടും ഒരു കോരൽ വെള്ളത്തിൽ നിന്നാണ് ചെയ്യേണ്ടത്. നനഞ്ഞ വിരൽ മൂക്കിൽ വെച്ചെടുത്താൽ പോരാ, വെള്ളം കയറ്റുക തന്നെ വേണം. നോമ്പുകാരൻ അതിൽ അമിതം കാണിക്കരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതായത് ഞാനൊക്കെ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നാണ് അങ്ങനെ നനഞ്ഞ വിരൽ മൂക്കിൽ വെച്ചെടുക്കുക, അത് പറ്റില്ല കേട്ടോ. പിന്നെ നാലാമത്തെയാണ് തല മുഴുവനായിട്ട് തടവുക എന്നുള്ളത് സുന്നത്താണ്. ചെവി രണ്ടും ഒരുമിച്ച് ഉള്ളും പുറവും തടവൽ. ഇതിനായി തല തടവിയ വെള്ളം മതിയാവില്ല, പുതിയതായിട്ട് വെള്ളം എടുത്താവണം ചെവികൾ തടവേണ്ടത്. അടുത്തത് വലത്തേതിനെ മുന്തിക്കൽ. അടുത്തത് മുഖവും കൈകാലുകളും കയറ്റി കഴുകൽ, അതായത് നമ്മൾ കഴുകേണ്ടുന്ന അതിർത്തിയിൽ വെച്ച് കുറച്ചും കൂടെ കയറ്റി കഴുകൽ.
അടുത്തത് തിങ്ങിയ താടി ഉള്ളു കഴുകൽ, അതേപോലെ കൈകാൽ വിരലുകൾ നിവർത്തി കഴുകൽ, സംസാരിക്കാതിരിക്കൽ, തേച്ച് കഴുകൽ, കാലിന്റെ മടവ്, പീളക്കുഴി, കണ്ണിന്റെ വാൽഭാഗം, കൈമുട്ട് തുടങ്ങിയ സ്ഥലങ്ങൾ സൂക്ഷിച്ച് കഴുകൽ. അടുത്തത് തുടർച്ചയായി കഴുകൽ, അതേപോലെ തോർത്താതിരിക്കുക. ഞാൻ മുടി എപ്പോഴും ഞാൻ മുഖം കഴുകിയ വെള്ളം തുടയ്ക്കുന്ന കാര്യം നിസ്കാരക്കുപ്പായത്തിന്റെ വീഡിയോയിൽ പറഞ്ഞപ്പോൾ ആരും ചോദിച്ചിട്ടുണ്ടായിരുന്നു തുടയ്ക്കാൻ പാടില്ല എന്ന്. തുടയ്ക്കാതിരിക്കുന്നത് സുന്നത്താണ് കേട്ടോ. പിന്നെ എല്ലാ അവയവങ്ങൾ കഴുകുമ്പോഴും ദിക്ർ ആവർത്തിച്ച് ചൊല്ലൽ. പിന്നെ വുളൂഇന്റെ ബാക്കിയുള്ള വെള്ളത്തിൽ നിന്ന് അല്പം കുടിക്കൽ. വുളൂ ചെയ്ത ശേഷം രണ്ട് കൈയും കണ്ണും മേൽപോട്ട് ഉയർത്തി താഴെ കാണുന്ന ദുആ ചെയ്യൽ. വുളൂഇന് ശേഷമുള്ള ദുആ ആണ്, നിങ്ങൾക്ക് അറിയുമെന്ന് വിചാരിക്കുന്നു. അറിയാത്ത ആളുകൾക്ക് ഞാൻ വേണമെങ്കിൽ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. ഈ പ്രാർത്ഥന നിർവഹിച്ചാൽ സ്വർഗത്തിന്റെ 8 കവാടങ്ങളിൽ നിന്ന് ഉദ്ദേശിക്കുന്ന കവാടത്തിലൂടെ പ്രവേശിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. വുളൂഇന് ശേഷം 3 തവണ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന സൂറത്ത് ഓതലും സുന്നത്താണ്. ഈ ഒരു കാര്യം താഴെ കൺഫ്യൂഷൻ വരാനുള്ള കാര്യമാണ് കേട്ടോ. കാരണം മുന്നേ ഞാനൊരു തവണ കമ്മ്യൂണിറ്റിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോസ്റ്റ് ചെയ്തപ്പോൾ ആരോ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പോസ്റ്റ് ചെയ്തു എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് കേട്ടോ. എനിക്ക് ഓർമ്മയില്ല കറക്റ്റായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇത് റസൂൽ ചെയ്തിട്ടില്ല, നിങ്ങൾ പിന്നെ എങ്ങനെ സുന്നത്ത് എന്ന് പറയാമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മറ്റേ നമ്മുടെ സമസ്തയുടെ ബുക്കിലത്തെ വിവരമാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് മേക്ക് ഷുവർ ചെയ്യുക, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചൊല്ലാൻ താല്പര്യം, അതായത് സുന്നത്ത് എന്നുള്ള രീതിയിൽ ഓതുന്ന ആൾക്കാരാണെങ്കിൽ അത് വേണമെങ്കിൽ ഒന്ന് മേക്ക് ഷുവർ ചെയ്തോ കേട്ടോ. പിന്നെ അടുത്തത് നമുക്ക് വുളു മുറിയുന്ന കാര്യങ്ങളാണ് നോക്കുന്നത്. ഒന്നാമത്തേത് മുൻദ്വാരത്തിൽ കൂടിയോ പിൻദ്വാരത്തിൽ കൂടിയോ മനിയ അഥവാ ബീജമല്ലാത്ത വല്ലതും പുറപ്പെടുക, സാധാരണ പുറപ്പെടുന്നതും അപൂർവമായി പുറപ്പെടുന്നതും ഇതിൽപ്പെടും കേട്ടോ. 2, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങൽ അഥവാ ലഹരി, ഭ്രാന്ത്, ബോധക്ഷയം, ഉറക്കം തുടങ്ങിയ ഉദാഹരണങ്ങളാണ്. എന്നാൽ നമ്മളിങ്ങനെ നിലത്തിരിക്കില്ലേ, ചന്തി നിലത്ത് ഊങ്ങി ഉറക്കം തൂങ്ങിയ ഒന്നു മുറിയുന്നതല്ല കേട്ടോ. മൂന്നാമത്തേത് മനുഷ്യരുടെ ഗുഹ്യസ്ഥാനം മുൻകൈയിന്റെ പള്ള കൊണ്ട് തൊടൽ, മയ്യത്തിന്റെയോ കുട്ടിയുടെയോ മുൻദ്വാരമോ പിൻദ്വാരമോ ചേർന്ന് നിൽക്കുന്നതോ മുറിക്കപ്പെട്ടതോ ആയാലും വുളു മുറിയും. അതായത് ശരീരത്തിൽ നിന്ന് വേർപെട്ടതാണെങ്കിലും വുളു മുറിയും കേട്ടോ. 4, വലിയവരായ അന്യ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ ചേരൽ. വലിയവരാവുക എന്നാൽ കണ്ടാൽ ആശിക്കപ്പെടുന്നവരാകുക എന്നർത്ഥം. കുട്ടികൾ തമ്മിലും മുതിർന്നവരും കുട്ടിയും തമ്മിലും പരസ്പരം തൊട്ടാൽ വുളു മുറിയുന്നതല്ല. ഇത്രയാണ് കേട്ടോ വുളു മുറിയുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുറച്ചധികം കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. വുളുവിൻ്റെ കാര്യം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി എന്ന് വിചാരിക്കണം കേട്ടോ. ഞാൻ നോട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. എനിക്ക് ഒത്തിരി ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ താഴെ സാധാരണഗതിയിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയുന്ന ടൈമിൽ എനിക്ക് കൂടുതലും ക്വസ്റ്റ്യൻ വരുന്ന കാര്യമാണ് ഇതൊക്കെ എന്തിനാ ഇത്രയും പറയുന്നത്, എന്തിനാ ഇങ്ങനെ വലിച്ചു നീട്ടി കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എന്നുള്ളത്. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, എൻ്റെ വീഡിയോസ് കാണുന്നത് കുറേയൊക്കെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. നിങ്ങൾ ഒരുപാട് ദീനിയായിട്ടുള്ള ആളുകൾ ഇത് കാണുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഒരുപാട് അറിവുള്ള ആളുകളെ കാണുന്ന സമയത്ത് ഇതൊക്കെ ഞങ്ങൾക്ക് അറിയണമാണല്ലോ, പിന്നെ എന്തിനാ ഇവളിതൊക്കെ പറയുന്നത്, ഇതൊക്കെ എന്തിനാ ഇങ്ങനെ വലിച്ചു നീട്ടുന്നത് എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ വരുന്നത് ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഒരുപാട് ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരിതൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് അറിയുന്നതാണെങ്കിൽ പോലും ഇതൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞ് കേൾക്കുമ്പോൾ അവരതും കൂടെ റിയലൈസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് മെസ്സേജ് ചെയ്യുന്ന ഖദീജുമ്മ പറയും, ഖദീജുമ്മ എൻ്റെ അടുത്ത് പറയും, എനിക്കറിയാം മോളെ, എനിക്കിതൊക്കെ അറിയണതാണ്, പക്ഷെ മോള് പറയുമ്പോൾ എനിക്കത് വീണ്ടും ചെയ്യാൻ തോന്നുന്നുണ്ട്. അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. അത് ഒരാൾ മാത്രമല്ല കേട്ടോ, കുറേ ആളുകൾ എൻ്റെ അടുത്ത് പറയാറുണ്ട്. ഞാൻ ഉമ്മയുടെ പേര് എടുത്ത് പറയാനുള്ള കാരണം ഏറ്റവും കൂടുതൽ എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുള്ളത് ഉമ്മയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്ത് പറഞ്ഞത്. ശരിക്കും ഒരുപാട് പേർക്ക് അത് ഇൻസ്പിരേഷനാണ്. നമ്മൾ അറിയുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാം ഇന്നത് ചെയ്താൽ ഹറാമാണ്, ഇന്നത് ചെയ്താൽ ഹലാലാണ്, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് നല്ലതാണ്, ഇന്നതൊന്ന് മാറി നിൽക്കുന്നത് നല്ലതാണെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ അത് നമ്മുടെ അടുത്ത് ഒരാൾ എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നും, ഓക്കെ, ഇത് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഇന്ന ആൾ പറഞ്ഞു തന്നതായിരിക്കും നമുക്ക് ഓർമ്മ ഉണ്ടാവും അല്ലേ. നമുക്ക് എല്ലാവർക്കും അറിയാം മുസ്ലിങ്ങൾക്ക് നിർബന്ധമാണ് 5 വക്തം നിസ്കരിക്കണം എന്നുള്ളത്. എന്നിട്ടും നമ്മളൊക്കെ നിസ്കാരം ഒഴിവാക്കി നടന്നിട്ടുണ്ടായിരുന്ന ആൾക്കാരായിരുന്നു. നിങ്ങളെല്ലാം ഒരുപാട് ആളുകൾ അങ്ങനെ നടക്കുന്ന ആളുകളുണ്ട്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞൊരു വാക്കായിരിക്കും അവർക്ക് ബാങ്ക് കൊടുക്കുമ്പോൾ ഓർമ്മ വരുന്നുണ്ടാവുക, ശരിയാണ് അടുത്ത മിനിറ്റ് നമ്മളുണ്ടാവില്ല എന്നുള്ളത്. ഇപ്പം ഇന്നലെ ഞാൻ വോയിസ് ഇട്ടപ്പോൾ എൻ്റെ അടുത്ത് ഇന്നലത്തെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അശ്വത പറഞ്ഞത് സത്യമാണ്, ചെറിയ ആളല്ലേ, അപ്പം ഇനി അതുകൊണ്ട് ഹിജാബ് ഇട്ട് പള്ളി കമ്മിറ്റി അല്ല പള്ളിക്കാട്ടിൽ കൊണ്ടേക്കണ്ട, കബറിൽ കൊണ്ടേക്കണ്ടെന്ന് ആരും നമ്മുടെ അടുത്ത് പറയൂലല്ലോ, ഐഷത്ത് പറഞ്ഞത് കറക്റ്റാണെന്ന് പറഞ്ഞു. ഞാൻ കാഷ്വലായിട്ട് സംസാരിച്ച് വന്നപ്പോൾ ഞാൻ പറഞ്ഞൊരു വോയിസ് ആയിരുന്നു അത്. അതായത് ഹിജാബ് ഇടാൻ നമുക്കൊക്കെ മടിയാണ്. ഇപ്പം ഞാൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ ഹാഫ് സ്ലീവ് ഇട്ടാലും ഞാനിപ്പോൾ ഷോർട്സും സ്ലീവ്ലെസ് ഇട്ട് നടന്നാലും ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്നെ കഫൻ പുടവയിൽ പൊതിഞ്ഞ് എന്നെ ഹിജാബിലാക്കി നിസ്കാര കുപ്പായമൊക്കെ ഇട്ട് അങ്ങനെ എന്നെ ആയിരിക്കും എന്നെ കബറിൽ കൊണ്ട് വെക്കുന്നുണ്ടാവുക അല്ലേ. കുറച്ച് തൗഫീക്ക് കേട്ട് നല്ല എന്താ പറയുക ചന്തത്തിൽ കൊണ്ട് കബറിൽ വെക്കാനായിട്ട്. അപ്പം അതുപോലെ തന്നെ ആയിരിക്കും കൊണ്ട് വെക്കുന്നുണ്ടാവുക. ഞാനിവിടെ ഭയങ്കര മോഡേൺ ആയിട്ട് നടക്കുന്ന ഒരാളാണെന്നും പറഞ്ഞിട്ട് എന്നെ പിടിച്ച് അങ്ങനെ മോഡേൺ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവെക്കാനൊന്നും അപ്പം ആരും പറയില്ല അല്ലേ. എൻ്റെ മോള് ഭയങ്കര മോഡേൺ ആയിട്ട് നടന്ന ഒരാളാണ്, അവളെന്നെ ജീൻസും ടോപ്പൊക്കെ ഇട്ടിട്ട് കബറിൽ കൊണ്ടുവച്ചാൽ മതി എന്ന് നമ്മുടെ ഉമ്മമാരോ അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പുകളോ നമ്മുടെ ഫ്രണ്ട്സോ ആരും പറയുന്നത് കേട്ടിട്ടില്ല അല്ലേ. മരണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു മോഡലും ഒരു വിഷയവും അല്ല. അതേപോലെ തന്നെയാണ്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഞാനത് പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ ഫസ്റ്റ് ഡേ, എൻ്റെ ഫസ്റ്റ് ഡേ ഓഫ് ഹിജാബ് എന്ന് പറയുന്നത് എൻ്റെ മരണ ദിവസം ആവരുത് എന്നെനിക്ക് ഭയങ്കര നിർബന്ധം ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ആ ഒരു ആഗ്രഹം, ആ ഒരു നിർബന്ധം നമുക്ക് എന്നും പടച്ചോൻ നിലനിർത്തി തരട്ടെ. എല്ലാവരും കഴിയുന്നവരെല്ലാവരും ഹിജാബിലോട്ട് സ്വിച്ച് ചെയ്യുമ്പോൾ മറ്റുള്ളവർ എന്തോ പറഞ്ഞോട്ടെ, സ്വിച്ച് ചെയ്യാൻ ഒരുപാട് പേര് ഇപ്പോഴും ബുദ്ധിമുട്ടി നിൽക്കുന്നവരുണ്ട്. ഹിജാബ് മാത്രമല്ല കേട്ടോ, നമ്മൾ ആദ്യം ഉള്ളിൽ നിന്ന് ഹീൽ ചെയ്ത് ഉള്ളിൽ നിന്ന് ക്ലിയർ ആക്കി പുറത്തോട്ട് കൊണ്ടുവരിക. പുറത്തോട്ട് കൊണ്ടുവരുന്ന സമയം നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് ടൈം എടുത്ത് ആളുകളെയൊക്കെ ഫേസ് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാക്കി എല്ലാം നമ്മൾ ചെയ്യുന്നതെല്ലാം for the sake of Allah. അതായത് അള്ളാഹ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നതെല്ലാം നമുക്ക് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. കാരണം അതിൻ്റെ ഗുണം എല്ലാം നമുക്കാണ് കിട്ടുന്നത്. നമ്മൾ അള്ളാഹിനെ സ്നേഹിച്ചാൽ അള്ളാഹ് നമ്മളെ സ്നേഹിക്കും, അള്ളാഹ് നമ്മളെ സ്നേഹിച്ചാൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ദുനിയാവും ആഖിറവും കഴിച്ചിലാവും.
അപ്പോൾ അത്രയേ ഉള്ളൂ. അത് നമുക്ക് അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യുന്ന ഇബാദത്തിന്റെ എല്ലാം പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കാണ് തരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും എനിക്ക് വേണ്ടി, എനിക്ക് വിശക്കുമ്പോൾ ഞാൻ തന്നെ ഭക്ഷണം കഴിക്കണ്ടേ, അതേപോലെ എൻ്റെ ഖബറിൽ ഞാൻ തന്നെ പോയി കിടക്കണ്ടേ, നാളെ ഞാൻ തന്നെ അള്ളാഹിനെ എൻ്റെ കാര്യത്തിന് വേണ്ടി ഫേസ് ചെയ്യണ്ടേ, ഇതിനൊന്നും ബാക്കി കുറേ ആൾക്കാർ വരില്ലല്ലോ. അപ്പം ഞാൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ കറക്റ്റായിട്ട് ചെയ്യട്ടെ എന്നുള്ളൊരു ചിന്ത നമ്മളിങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുമ്പോൾ ആർക്കെങ്കിലും തോന്നിയാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു പോകുന്നത്. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വുളൂവിന് ശേഷം ചൊല്ലേണ്ടുന്ന ദുആ ഇതാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അൽഹംദുലില്ലാഹില്ലദീ ജഅല മാഅ തഹൂറ അല്ലാഹുമ്മ ജഅൽനി മിന തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി വസല്ലിം. ഈ പ്രാർത്ഥന നിർവഹിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിന്റെ 8 കവാടങ്ങളിൽ നിന്ന് ഉദ്ദേശിക്കുന്ന കവാടങ്ങളിലൂടെ പ്രവേശിക്കാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ.